ആഹാരം കഴിക്കുന്നതിൻ്റെ അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് അത് പുറന്തള്ളപ്പെടുന്നത്. കൃത്യമായിട്ടൊരു മലശോധന ഇല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ടും ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം ഇന്ന് വളരെ സാധാരണയായിട്ട് എല്ലാവരെയും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ അത് വരാനുള്ള കാരണങ്ങളും ഭക്ഷണത്തിലൂടെ നമുക്ക് ഇതെങ്ങനെ മാറ്റിയാം എടുക്കാമെന്നും ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ ദഹനം എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാനമാണ്. കൃത്യമായിട്ടുള്ളൊരു ദഹന പ്രക്രിയ നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അത് ചിലപ്പം കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ മേൽവായുവിൻ്റെ പ്രശ്നങ്ങളാവാം, വയറുവേദനയായിട്ടോ നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നങ്ങളോ മലബന്ധമായിട്ടോ അനുഭവപ്പെടാം. കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിൽ വരെ കണ്ടുവന്നിട്ടുണ്ട്. ഇത് വരാൻ ഒട്ടനവധി കാരണങ്ങളുണ്ട്. ഭക്ഷണ രീതികളാണ് പ്രധാനമായിട്ടുള്ള കാരണം. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് കൂടുതൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ, അൺഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ളത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ pastries, ice creams, biscuits, chocolates, ഇതൊക്കെ നിങ്ങൾ ഡെയിലി രാവിലെയും വൈകിട്ടും ഒക്കെ ആയിട്ട് ഡെയിലി ഇത്തരം സ്വീറ്റ് റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ ഷുഗർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പം അതിൻ്റെ ഭാഗമായിട്ടും ദഹനം ഇംപ്രോപ്പർ ആവുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ടൊരു വ്യായാമം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു വർക്കൗട്ട്സ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും. കൃത്യമായിട്ടുള്ളൊരു മലശോധന ഉണ്ടാവില്ല. അതാണ് ഭക്ഷണ രീതികളെന്ന് പറയുന്നത്. ഇനി കൂടുതലായിട്ടും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നാരുകൾ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും മലബന്ധം അനുഭവപ്പെടാം. കൃത്യമായിട്ട് നിങ്ങളെ ബോഡിയിൽ ജലാംശം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിലും മലബന്ധം അനുഭവപ്പെടാം. അത് കൂടാതെ ശരീരത്തിലുണ്ടാവുന്ന കെമിക്കൽസ് അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ടും മലബന്ധം അനുഭവപ്പെടാം. തൈറോയ്ഡ് രോഗികൾ, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്ക് വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്നത് തന്നെയാണ് കോൺസ്റ്റിപ്പേഷൻ. അതിൻ്റെ റീസൺ എന്താണ്? തൈറോയിഡിൻ്റെ ഒരു ഫങ്ഷൻ നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്ന, അതായത് ദഹനം കുറച്ച് ഈസിയാക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം കൃത്യമായിട്ട് ഹോർമോൺസ് ഉൽപ്പാദിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മളെ കുടലിൻ്റെ ചലനത്തിനെ ഡിസ്റ്റേബ് ആക്കുന്നു. കുടലിൻ്റെ ചലനം കൃത്യമായിട്ട് നടക്കുന്നില്ല, കഴിച്ച ഭക്ഷണം കൃത്യമായിട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല, കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല. അപ്പം കട്ടിയായി കട്ടിയായി അല്ലെങ്കിൽ മലം കട്ടിയായി കട്ടിയായി പോകുന്നു. ആ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഇല്ലാത്ത പക്ഷം നമുക്ക് വിശപ്പിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടാവില്ല, കൃത്യമായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല, ഒരു ടൈമിംഗ് ഇല്ലാതെ ഫുഡ് കഴിക്കുന്നുണ്ടാവുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് എസ്പെഷ്യലി ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്ക് ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ക്രിയേറ്റ് ചെയ്യുന്നത്.
നമുക്കറിയാം, നമ്മുടെ ഹാപ്പി ഹോർമോൺസ് എന്നറിയപ്പെടുന്നതാണ് സെറോട്ടോണിൻ. നമ്മുടെ ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺസ് ആണ് സെറോട്ടോണിൻ. ഇതിൻ്റെ ഫങ്ഷൻ എന്താണ്? നമ്മുടെ ആ ഒരു മൂഡിനെ കൺട്രോൾ ചെയ്യാനും ദഹന വ്യവസ്ഥയെ കൺട്രോൾ ചെയ്യാനാണ്. ഈ സെറോട്ടോണിൻ ശരീരത്തിൽ ആബ്സെൻ്റ് ആകുമ്പോഴാണ് നമുക്ക് മൂഡ് സ്വിങ്സിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് മൂഡ്സിനെ കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി കൺട്രോൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ദഹന വ്യവസ്ഥയായിട്ടുള്ള പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്, അതായത് കുടലിൻ്റെ ചലനത്തിനെ സഹായിക്കുന്നത് ഈ ഒരു സെറോട്ടോണിനാണ്. സെറോട്ടോണിൻ ശരീരത്തിൽ ആബ്സെൻ്റ് ആകുമ്പോഴാണ് കുടലിൽ കൃത്യമായിട്ട് ചലന വ്യവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മലം കട്ടിയായി പോകുന്നു. മലം ഹാർഡായിട്ട് വളരെ സ്ട്രെയിൻ ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നു. കുറേ നേരം ടോയ്ലറ്റിൽ ഇരിക്കേണ്ട ഒരവസ്ഥ വരുന്നു. അതാണ് ശരീരത്തിൽ സെറോട്ടോണിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് പറയുന്നത്. എസ്പെഷ്യലി പൈനാപ്പിൾ, കിവി, പ്ലം, പേരക്ക, ഇത്തരം ഫ്രൂട്ട്സിലൊക്കെ ധാരാളം സെറോട്ടോണിൻ റിച്ച് ആയിട്ടുണ്ട്. അതേപോലെ ചെറു മത്സ്യങ്ങളിലും നട്ട്സിലും സീഡ്സിലും ഒക്കെ മിതമായ രീതിയിൽ സെറോട്ടോണിൻ അടങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റീസൺ, അതായത് കോൺസ്റ്റിപ്പേഷൻ്റെ രണ്ടാമത്തെ റീസൺ എന്ന് പറയുമ്പം പിത്തരസം കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടില്ലെങ്കിൽ, നമുക്കറിയാം തൈറോയ്ഡ് രോഗികൾക്ക്, ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്ക് ഒരു മെയിൻ ഫങ്ഷൻ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ പിത്തരസം കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കില്ല. പിത്തരസത്തിൻ്റെ ഫങ്ഷൻ എന്താണ്? സെറോട്ടോണിൻ പോലെ തന്നെ ഈ ഒരു കുടലിൻ്റെ ചലനത്തിനെയാണ് ഈ ഒരു പിത്തരസം ചെയ്യുന്നത്. അപ്പൊ പിത്തരസം കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ലിവർ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. ലിവറിൽ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു നീർക്കെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ഷതം ലിവറിന് ഏറ്റിട്ടുണ്ടാവും. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പിത്തരസം ലിവർ ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമുക്കറിയാം ഈ പിത്തരസം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് ഗാൽ ബ്ലാഡർ, ലിവറിൻ്റെ ആ ഒരു സ്ട്രക്ചറിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ബലൂൺ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് പിത്താശയ സഞ്ചി എന്ന് പറയുന്നത്. ഈ പിത്താശയ സഞ്ചിൻ്റെ അകത്താണ് ഈ ഒരു പിത്തരസം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ പിത്തരസത്തിന്റെ സഹായത്തോടെയാണ് നമ്മുടെ ശരീരത്തിലെ കുടലിന്റെ മൂവ്മെന്റ്സ്, അത് എസ്പെഷ്യലി സ്മോൾ ഇൻറ്റസ്റ്റൈൻ, വൻകുടലിന്റെയും ചെറുകുടലിന്റെയും മൂവ്മെന്റ്സിനെ സഹായിക്കുന്നത്. കൃത്യമായിട്ട് പിത്തരസം ഉൽപ്പാദിപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു മൂവ്മെന്റ്സ് സ്ലോ ആവുന്നു, വളരെ സ്ലോ മൂവ്മെന്റ്സ് ആയിരിക്കും. അപ്പൊ സ്ലോ ആവുമ്പം ഓട്ടോമാറ്റിക്കലി മലം കൃത്യമായിട്ട് അതിലൂടെ പാസ് ചെയ്ത് പോകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ച ഭക്ഷണം ഡൈജഷൻ നടന്നു, അബ്സോർബ് ചെയ്തു, അതിൻ്റെ ആ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആ ഒരു മൂവ്മെന്റ്സിൻ്റെ സഹായത്തോടു കൂടെ കൃത്യമായിട്ട് ആ ഒരു മലദ്വാരത്തിലൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതുകൊണ്ടാണ് മലം കട്ടിയാവുന്നത്. മലം കട്ടിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു വേസ്റ്റ് പ്രൊഡക്ട്സ് കട്ടിയാകുമ്പം അത് എഗെയിൻ എഗെയിൻ നമ്മൾക്ക് ആ ഒരു ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ ടോയ്ലറ്റിൽ പോകണം. അതിന് പകരം നമ്മൾ കൂടുതലായിട്ടും അത് പിടിച്ചു നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ മലം പിന്നെയും കട്ടിയായിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് എഗെയിൻ ന്യൂട്രിയൻസും വെള്ളവും വലിച്ചെടുക്കുന്നു. അപ്പം മലം പിന്നെയും കട്ടിയായി കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടും സ്ട്രെയിൻ ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നു. അതുകൊണ്ടാണ് ഈ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മലബന്ധമുള്ള ആളുകൾക്ക് വായുനാറ്റത്തിൻ്റെ ഇഷ്യൂസ് വരുന്നത്. അതിൻ്റെ റീസൺ എന്താണ്? മലം കട്ടിയാവുമ്പം അതിൽ നിന്നും ഗ്യാസുകൾ പുറന്തള്ളപ്പെടുന്നു. മീത്തേൻ പോലത്തെ ഇത്തരം സ്മോക്കി ഗ്യാസസ് പുറന്തള്ളപ്പെടുന്നു. അത് നമ്മളെ ലങ്സിലെത്തി പുറന്തള്ളപ്പെടുന്ന ആ ഒരു കാർബൺ ഡയോക്സൈഡായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ വായക്കൂടെയും അതേപോലെ തന്നെ മൂക്കിലൂടെയും പോകുന്ന ആ ഒരു സി ഒ ടുവിൽ മിക്സ് ആയിട്ട് പുറന്തള്ളപ്പെടുന്നു. അതുകൊണ്ടാണ് വായുനാറ്റത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള മൂന്നാമത്തെ റീസൺ എന്ന് പറയാം. അതായത് നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്ന നല്ല ബാക്ടീരിയാസ് ഉണ്ട്, ചീത്ത ബാക്ടീരിയാസും ഉണ്ട്. ഈ ബാക്ടീരിയാസിൽ ഇംബാലൻസ് വരുമ്പോഴാണ് അത് ഓവർ ഗ്രോത്തും അതേപോലെ സിബോ അല്ലെങ്കിൽ സിഫോ പോലത്തെ കണ്ടീഷൻസ് വരുന്നത്. എസ്പെഷ്യലി മെത്തനോജനിക് ബാക്ടീരിയാസിൻ്റെ ഓവർ ഗ്രോത്ത് കാരണമാണ് നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. മെത്തനോജനിക് ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാസിൻ്റെ പേരാണ് മീത്തേൻ ഗ്യാസസ്. അതുകൊണ്ടാണ് നമുക്ക് മലബന്ധമുള്ള ആളുകൾക്ക് വിശപ്പിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുന്നു, കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, വയറ് വീർത്ത് വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഫുഡ് കഴിച്ചാൽ ഒരു കുറച്ച് ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ വയറ് വീർക്കുക, ഗ്യാസ് കയറുക, മേ അതായത് വായക്കൂടെ എമ്പക്കായിട്ട് വരിക, ഇതൊക്കെയാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ നമ്മളെ ഗട്ട് ഹെൽത്ത് ഇംപ്രോപ്പർ ആണ് അല്ലെങ്കിൽ നല്ല ബാക്ടീരിയാസ് നമ്മളെ കുടലിലില്ല എന്ന് കാണിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അവരെ ടങ് സർഫസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു വൈറ്റ് പാച്ചസ് പോലെ ഒരു കുത്തു കുത്തു പോലെ കാണപ്പെടാം. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ദഹനം ഇംപ്രോപ്പർ ആണ് അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത് ഡാമേജ്ഡ് ആണെന്ന് മനസ്സിലാക്കാം. അപ്പം ഇത്തരം റീസൺസ് ആണ് നിങ്ങൾക്ക് മലം കട്ടിയാവുന്നതും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു മലശോധന ഇല്ലാത്തതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത്. ഇനി ഇത് കുറയ്ക്കാൻ അല്ലെങ്കിൽ ഈ ഒരു ഡിസ്റ്റർബൻസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ആദ്യത്തേത് ഉറക്കം തന്നെയാണ്. ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ കൃത്യമായിട്ടുള്ളൊരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. രാത്രി കാലങ്ങളിൽ mobile phones, computers, T V ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. രാത്രി ഒരു ഏർലി നൈറ്റ് സ്ലീപ്പ് ആണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഡിന്നർ ടൈം നോക്കുകയാണെങ്കിൽ ഒരു seven thirty to eight ഓ ക്ലോക്കിൻ്റെ dinner time maintain ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിക്കുന്ന ഭക്ഷണ രീതികളാണെങ്കിൽ ഫ്രൂട്ട് സാലഡ്സോ അല്ലെങ്കിൽ വെജ് സാലഡ്സോ അല്ലെങ്കിൽ ചപ്പാത്തീസോ അങ്ങനെ എന്തെങ്കിലും ഒരു ലൈറ്റ് ഡിന്നർ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതിനെ ഡൈജസ്റ്റ് ആവാനുള്ള ഒരു ടൈം കൊടുത്തതിന് ശേഷം നിങ്ങളെ സ്ലീപ്പിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. രാവിലത്തെ സൈക്കിൾ നോക്കുവാണെങ്കിൽ രാവിലെ നിങ്ങൾ ഉറക്കം കഴിഞ്ഞ് എണീക്കുന്ന ടൈം ഒരു അഞ്ച് മണി അല്ലെങ്കിൽ ഒരു നാല് മണിക്കുള്ളിൽ എഴുന്നേക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് നിങ്ങൾ ആ ഒരു ഉറക്കം നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ നിങ്ങളെ മൗത്ത് ജസ്റ്റ് ഒന്ന് സാധാ ഒരു വെള്ളം വെച്ചിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് ചെറു ചൂടുവെള്ളമോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ബ്രഷ് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് കുടിക്കാൻ ശ്രമിക്കുക. ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മളെ ബോഡിയിൽ ഉണ്ടാകുന്ന ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കണ്ടൻസ് ആണ് നമ്മളെ വായിൽ എക്സിസ്റ്റ് ചെയ്യുന്നത്. അതാണ് നമ്മളെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മളെ കുടലിലേക്ക് എൻ്റർ ചെയ്തിട്ട് കുടലിൽ ഡിസ്റ്റർബൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ എംപ്റ്റി സ്റ്റൊമക്ക്, അതായത് ബ്രഷ് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ചിയാ സീഡ്സോ അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെച്ച ചിയാ സീഡ്സും ആഡ് ചെയ്യാവുന്നതാണ്. അത് ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾ മാത്രം ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എസ്പെഷ്യലി വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സ് വിഭാഗത്തിൽപ്പെടുന്ന ഓറഞ്ച്, മൊസമ്പി, നെല്ലിക്ക, നാരങ്ങ ഇതൊക്കെ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അറ്റ്ലീസ്റ്റ് അതൊരു പിക്കിളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാലഡ്സ് ആയിട്ടോ കഴിക്കാവുന്നതാണ്. ധാരാളം പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് ഗുഡ് ബാക്ടീരിയാസ് നമ്മളെ ദഹനത്തിനെ കൂട്ടാൻ സഹായിക്കുന്ന തൈര്, മോര്, പഴങ്കഞ്ഞി, അതേപോലെ തന്നെ അച്ചാറ്, ഇതൊക്കെ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് പിക്കിൾസ് ആണെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ് ഉള്ള ആളുകളാണെങ്കിൽ അത് മിതമായ രീതിയിൽ മാത്രം ഉൾപ്പെടുത്തുക. അതേപോലെ നട്ട്സും സീഡ്സും ഡെയിലി കഴിക്കാൻ ശ്രമിക്കുക. കാരണം നല്ല രീതിയിൽ പ്രോട്ടീൻസും ഫൈബറും ഹെൽത്തി ഫാറ്റ്സും തന്നെയാണ്. ചിയാ സീഡ്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അത് അറ്റ്ലീസ്റ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ജസ്റ്റ് കുതിർത്തതിന് ശേഷമായിട്ട് ഫ്രൂട്ട് സാലഡ്സിലോ വെജ് സാലഡ്സിലോ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് മോര് വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒരു സോക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ചിയാ സീഡ്സ് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ദഹനം ഈസി ആക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങളും ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ചെറു മത്സ്യങ്ങൾ ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ, especially calcium, vitamin D deficiencies ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഫുഡ് കഴിക്കുന്നതിൻ്റെ ആ ഒരു ടൈമിംഗ് ആണ്. അതായത് നമ്മളൊരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ലെവൻ ഓ ക്ലോക്കിന് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ലഞ്ചിൻ്റെ ടൈമിങ്ങുള്ള ആ ഒരു ടൈം ഡ്യൂറേഷനും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അറ്റ്ലീസ്റ്റ് ഒരു ത്രീ ഹവർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. വലിച്ചു വാരി ഫുഡ് കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ വെള്ളം കുടിക്കരുത്. അറ്റ്ലീസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു five to ten minutes wait ചെയ്തതിന് ശേഷം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മളെ ഫുഡിൻ്റെ ഇൻടേക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. വിശപ്പിൻ്റെ കാഠിന്യവും നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈ ഒരു മലബന്ധം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ഒരു ടിപ്പ് നോക്കാം.
ഒരു ചെറു ചൂടുവെള്ളത്തിലേക്ക് നിങ്ങൾ ഒരു ഒരു അര ടീസ്പൂൺ ലൈം ജ്യൂസ് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവണക്കെണ്ണയോ എന്തെങ്കിലും ആഡ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് ഭക്ഷണത്തിന് ശേഷമായിട്ട് കഴിക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു ഒറ്റമൂലി മാത്രമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.